25,000 രൂപയുടെ ഭാര്യയുടെ പേരിൽ ലോൺ. 13, അയ്യൂബ് എ.എം., കമ്മിറ്റി അംഗം, സ്വന്തമായിട്ടില്ല. 6, അംഗങ്ങൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ചികിത്സാ സഹായ പദ്ധതി എന്നിവയിലേക്കും അംഗങ്ങളുടെ വാർദ്ധക്യകാല പെൻഷൻ ഫണ്ട്, നഷ്ടനിവാരണ ഫണ്ട്, മന്ദിര ഫണ്ട്, വികസന ഫണ്ട്, ലാഭവിഹിത സമീകരണ ഫണ്ട്, കൃഷിപ്പിഴ നിവാരണ fund, members welfare fund, future loss fund മുതലായ ബാങ്ക് സ്വദേശി അംഗം, 50,000 രൂപയുടെ കൃഷി വായ്പ. 8, ലൈല അബൂബക്കർ, കമ്മിറ്റി അംഗം, ബാധ്യതകളില്ല. 9, സമിത അൻസാർ, കമ്മിറ്റി അംഗം, ഭർത്താവ് അൻസാറിന്റെ പേരിൽ 8,49,529 രൂപയുടെ സാധാരണ വായ്പ. മകൾ ഐഷ അൻസാറിന്റെ പേരിൽ 10 ലക്ഷം രൂപയും സമയത്ത് പുതിയ ബ്രാഞ്ചിൽ 25 ലക്ഷം രൂപയും അടുത്ത ബ്രാഞ്ചിൽ 20 ലക്ഷം രൂപയും വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ അതിന്റെ കൃഷിപ്പിഴ നിവാരണ fund, members welfare fund, future loss fund മുതലായ ബാങ്ക്
നല്ല വിശേഷം.
50,000 രൂപയുടെ കൃഷി വായ്പ. 5, ഷിഹാബ് തുകലിൽ, കമ്മിറ്റി അംഗം, ബാധ്യതകളില്ല. 6, സലീം സി.വി., കമ്മിറ്റി അംഗം.
3 മീറ്റർ വെച്ചാണ് റോഡിന് വീതി കൂട്ടിയേക്കുന്നത്. നമ്മളെ സർവീസ് സഹകരണ ബാങ്കിന്റെ മെയിൻ ഹെഡ് ഓഫീസ് ഇരിക്കുന്നതിന് അതിർത്തി കുറ്റികൾ വച്ചിട്ടുണ്ടോ? എത്ര എത്ര സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോ സർക്കാരിലേക്ക് പോകും എന്നുള്ള കണക്ക് ഇത് അറിയാവോ?
പുതിയ കല്ലിട്ട് പോയേക്കണോ?
അതെ.
അതിനെക്കുറിച്ച് അറിയില്ല. കല്ലിട്ട് പോയിട്ടുള്ളൂ. അത് നമ്മൾ വരാണ്ടൊന്നും അതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല.
ബാധ്യതകളില്ല. 2, അഷറഫി മുഹമ്മദ്, വൈസ് പ്രസിഡന്റ്, കൃഷി വായ്പ 25,000. 3, ഇസഹാക്ക് വടക്കൻ, കമ്മിറ്റി അംഗം, 30,000 രൂപയുടെ സാധാരണ വായ്പ. ഭാര്യ ആരിഫയുടെ പേരിൽ 30,000 രൂപ വായ്പ. 10, അനീഷ് കുമാർ പി.എ., കമ്മിറ്റി അംഗം, സ്വന്തം പേരിൽ 24,130 രൂപയുടെ സാധാരണ വായ്പ. ഭാര്യ സവിതയുടെ പേരിൽ 24,100. ബൈലോ 58-ൽ ഭേദഗതി. സഹകരണ സംഘം നിയമവും ചട്ടവും അനുസരിച്ച് ഓരോ കൊല്ലവും ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് അനുസരിച്ചുള്ള അറ്റാദായത്തിന്റെ 15% ബാങ്കിന്റെ കരുതൽ ധനത്തിലേക്കും ചട്ടം 53(2) പ്രകാരം 5% തുക സഹകരണ വിദ്യാഭ്യാസ ഫണ്ടിലേക്കും 10% തുക മെമ്പർ റിലീഫ് ഫണ്ടിലേക്കും 5% തുക പ്രൊഫഷണൽ വിദ്യാഭ്യാസ ഫണ്ടിലേക്കും ബാക്കി താഴെ ചേർത്ത പ്രകാരം നീക്കിവേണ്ടതുമാകുന്നു. 1, അടച്ചിട്ടുള്ള ഓഹരി മൂലധനത്തിന് 25% കവിയാതെ കണ്ടുള്ള തുക ലാഭവിഹിതത്തിന്. 2, ബാങ്കുമായി നടത്തിയിട്ടുള്ള ധനേതര പ്രവർത്തനങ്ങൾക്ക് അംഗങ്ങൾക്ക് ബോണസോ ലാഭവിഹിതമോ കൊടുക്കുന്നതിന്. 3, 7% അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിലേക്ക്. 4, 10 ശതമാനത്തിൽ കവിയാതെ പൊതുനന്മ ഫണ്ടിലേക്ക്. 5, അംഗങ്ങൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ചികിത്സാ സഹായ പദ്ധതി എന്നിവയിലേക്കും അംഗങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷൻ ഫണ്ട്, നഷ്ടനിവാരണ ഫണ്ട്, മന്ദിര ഫണ്ട്.